ഇന്നത്തെ വീഡിയോ ഒരു സിബ് എങ്ങനെയാണ് വെക്കുന്നത് എന്നതിനെ പറ്റിയിട്ടാണ്. ഇപ്പോൾ കുറേ നാളായി നമ്മൾ ഒരു ഡ്രസ്സ് തയ്ക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു സിബൊക്കെ വെച്ച് കൊടുത്തിട്ട്, അപ്പോൾ ഇതൊരു ഫീഡ് ചെയ്യുന്ന അമ്മക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കഫ്താൻ നൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ ഈ ഒരു ചെറിയ സിബാണ് നമ്മളെപ്പോഴും ഫ്രണ്ടിൽ വെക്കുന്നത് അല്ലേ, ചുരിദാറിൻ്റെ ബാക്കിലാണ് വലിയ സിബ് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു സിബ് വളരെ എളുപ്പത്തിൽ, അതായത് തയ്യലൊന്നും അറിയാത്ത ഒരാൾക്ക് പോലും ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ സിബുള്ള ഒരു ചുരിദാർ അല്ലെങ്കിൽ നൈറ്റി എന്നൊക്കെ പറയുമ്പോൾ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടുന്നത് തന്നെ ഭയങ്കര പ്രയാസമാണ്. അപ്പം നമ്മളെല്ലാവരും ഒന്നെങ്കിൽ തുണി മേടിച്ചിട്ട് തയ്ക്കാൻ വേണ്ടി ഒരു അറ്റംപ്റ്റ് ഒക്കെ ചെയ്യുന്നവരായിരിക്കാം, പക്ഷേ അത് കുറച്ച് ഡിഫിക്കൽറ്റി ആയിരിക്കും എല്ലാവർക്കും. അപ്പോൾ ഞാൻ ഇന്ന് വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ നെക്ക് ഉണ്ടല്ലോ, ഫ്രണ്ട് നെക്ക് അങ്ങോട്ട് തയ്ച്ച് എടുത്തേക്കാം. പരമാവധി ഫ്രണ്ടിൽ ഒന്നെങ്കിൽ സ്ക്വയറോ ഇല്ലെങ്കിൽ യു ഒ വെക്കാട്ടോ. ഒരു പുതിയ മോഡൽ, അതായത് ഒരു വെറൈറ്റി ഡിസൈനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അതൊന്ന് കറക്റ്റ് ആ സെന്ററിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. യു അല്ലെങ്കിൽ സ്ക്വയർ വെക്കാം. അപ്പൊ ഞാനിവിടെ ഒരു കഷ്ണം തുണി വെച്ചിട്ട് യു നെക്ക് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ആ ഒരു നെക്ക് ഉള്ളിലേക്കൊന്ന് അടിച്ചു മറിച്ച് എടുക്കുക, അതായത് നെക്കൊന്ന് ഫിനിഷ് ചെയ്യുക കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു സിബിന്റെ പരിപാടി ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ഇങ്ങനെ ഫ്രണ്ട് നെക്ക് ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് ഞാൻ എന്താ ഫ്രണ്ട് നെക്ക് ഇങ്ങനെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഉൾഭാഗത്തും ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് തയ്ച്ച് പോയിരിക്കുവാണ്. ഇനി നമ്മൾ ഇതിന്റെ ഉൾവശം ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. എന്നിട്ട് ഇതിന്റെ സെന്ററിൽ ചെറിയൊരു ലൈൻ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഈ സെന്റർ എങ്ങനെയാണെന്നറിയോ കണ്ടുപിടിച്ചത്? ഈ ഒരു നെക്ക് ഇങ്ങനെ രണ്ടായിട്ട് കറക്റ്റ് ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് കൈക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു പാട് നമുക്ക് കിട്ടും. ഇതാ ഇതാണ് ഇതിന്റെ കറക്റ്റ് സെന്റർ. ഇവിടെയാണ് നമുക്ക് സിബ് വെക്കേണ്ടത്. അപ്പൊ ഒന്ന് ചോക്കിനും കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. സെന്ററിൽ ഇങ്ങനെ നമ്മൾ ഒരു ലൈൻ ഒന്ന് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തൊട്ടിപ്പുറേ നമ്മൾക്കിത് തയ്ക്കേണ്ട ഒരു ലൈനാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മൾ നൈറ്റിയുടെ അല്ലെങ്കിൽ ചുരിദാറിന്റെ മീതെ ആയിരിക്കണം വരച്ചു കൊടുക്കേണ്ടത്. ദേ തൊട്ടിപ്പുറേ ഒരു കാലിഞ്ച് വെച്ചിട്ട് ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കാം. അതുപോലെ തന്നെ തൊട്ടിപ്പുറയും ആ ഒരു സെന്റർ ലൈനിന്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഇങ്ങനെ അങ്ങോട്ടൊരു ലൈൻ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. കാലിഞ്ചില് ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ വെക്കാൻ പോകുന്ന സിബ് എടുക്കുക, ലെങ്ത് എടുക്കാൻ പോവാണ്. സിബ് എടുക്കുമ്പോൾ ഇത്രയും ഭാഗം നമ്മൾ മീതേക്ക് വെച്ചിട്ടായിരിക്കും തയ്ക്കേണ്ടത്. ഇത്രയും ഉണ്ട്. ഇതിന്റെ തൊട്ട് മുകളിൽ വെച്ചിട്ടായിരിക്കണം നമുക്ക് സ്റ്റിച്ച് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കേണ്ടത്. താഴത്തേക്ക് അധികം ഇറക്കരുത് കേട്ടോ. അതായത് ഈ സിബ് വെക്കുമ്പോൾ ഈ ഭാഗം മുകളിലേക്ക് വെക്കാം. അതുപോലെ തന്നെ ഇതിന്റെ തൊട്ട് മുകളിലായിട്ട് ഒരു മാർക്കിംഗ് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ തയ്ക്കുമ്പോണ്ടല്ലോ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഈ ഭാഗം വരുമ്പോൾ സ്ക്വയർ ആയിട്ട് തന്നെ തയ്ച്ചെടുക്കുക. എന്നാലേ ഈ സിബ് ഇതിൻ്റെ അകത്ത് ഈ ഒരു മോഡലിൽ തന്നെ, അതായത് ഈ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്യാം. ചിലവരിങ്ങനെ ഇവിടെ ഇങ്ങനെ കൂർപ്പിച്ച് കൊടുക്കാറുണ്ട്. ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അങ്ങനെ ശരിയാവില്ല കേട്ടോ. ഇതുപോലെ തന്നെ ഇങ്ങനെ സ്ക്വയർ ആയിട്ട് തന്നെ തയ്ച്ച് കൊടുക്കണം. ഇനി ഒരു കഷ്ണം തുണി എടുക്കുക.
ഒരു പീസ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദാ ഈ ഒരു പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പൊ ഞാൻ ഇതിന്റെ സെന്റർ ഒന്നും കട്ട് ചെയ്തിട്ടില്ല. നമുക്കിതെല്ലാം സ്റ്റിച്ച് ചെയ്ത് അവസാനം ഒന്ന് കട്ട് ചെയ്യാം. അപ്പൊ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഒരു കാലിഞ്ച് ഇങ്ങനെ മുകളിലേക്ക് നെക്കെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് വെക്കാം. അതവിടെ നമ്മൾ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ മീതെയും ഇങ്ങനെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഇവിടെ കൂടെ തയ്ച്ച് തയ്ച്ച് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക. കെട്ടിട്ടിട്ട് വേണം നമുക്ക് ഈ ഒരു ലൈനിൽ കൂടെ വരച്ച് വരച്ചല്ല സ്റ്റിച്ച് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ നേരെ ഞാൻ ദാ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ കുത്തി നിർത്തി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് തിരിച്ചെടുക്കാം. അപ്പൊ ഈ തുണി ഇടക്കൊന്ന് നോക്കുക, വല്ല വളഞ്ഞോ ചുളിവായിട്ടൊക്കെ ഇരിക്കണ്ടോന്നൊന്ന് നോക്കിയിട്ട് വേണം ബാക്കി ഇങ്ങോട്ട് തയ്ക്കാൻ. ഇനി വീണ്ടും ഇവിടേക്ക് ഇങ്ങനെ കുത്തി നിർത്തി എന്നിട്ട് വീണ്ടും ഈ ഭാഗത്തേക്ക് വെച്ചിട്ട് അതിനാണ് നമ്മൾ ആദ്യം ഇങ്ങനെ ലൈൻസ് ഒക്കെ വരച്ചു കൊടുത്തത്. അപ്പോൾ തെറ്റാതെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇവിടെയും ഒന്നങ്ങോട്ട് കെട്ട് ഇട്ടേക്കാം. ഇതുപോലെ ഇങ്ങനെ നമ്മളിവിടെ ഒരു സ്ക്വയർ ഷേപ്പ് ചെയ്ത കണ്ടോ. ഇനി വേണം കട്ട് ചെയ്യാൻ. ആദ്യമേ തന്നെ പോയി ഇത് കട്ട് ചെയ്യരുത്. ഇനി ഇതിൻ്റെ ആ ഒരു സെന്റർ ലൈൻ ഉണ്ടല്ലോ, അവിടെ കൂടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ദാ ഇവിടം വരെ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം വരുമ്പോണ്ടല്ലോ ഇതിങ്ങനെ ഇവിടേക്കും ഇങ്ങനെ കട്ട് ചെയ്യാം. അതുപോലെ തന്നെ ദാ ഇവിടേക്കും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അതായത് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ഇതിങ്ങനെ നല്ല ഭംഗിയായിട്ട് ഉള്ളിലേക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനി നേരെ ഇതിൻ്റെ നല്ല വശം എടുക്കുക. ദാ ഇപ്പോഴാണ് നമ്മൾ നല്ല വശത്തേക്ക് ഇത് തയ്ക്കാൻ പോകുന്നത്. അപ്പൊ നല്ല വശം എടുക്കുമ്പോണ്ടല്ലോ ദാ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഇതെല്ലാം ഉള്ളിലേക്ക് പോകുന്ന ഭാഗമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഇങ്ങനെ എടുക്കുക. നമ്മളിവിടെ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു കാലിഞ്ച് ഇങ്ങനെ മടക്കി വെച്ചത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ മീതെക്കൊന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കുക. അതായത് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ ദേ ഈ ഒരു പീസിന്റെ മുകളിൽ കൂടെ പതിച്ച് തയ്ക്കാൻ പോവുക. അപ്പൊ ഈ രണ്ടെണ്ണം അതിൻ്റെ താഴെയായിട്ട് ഉണ്ടാവണം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പതിച്ച് തയ്ച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഉള്ളിലേക്ക് വെച്ചിട്ട് സിബൊക്കെ ചെയ്യാം. ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിച്ചങ്ങോട്ട് തയ്ക്കുക കേട്ടോ. തയ്ച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിത് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് നല്ല വശത്ത് ഒന്ന് തയ്ച്ച് കൊടുക്കാം. ഇത് നമ്മുടെ നല്ല വശമാണ്. അപ്പോൾ അതിൻ്റെതായ രീതിക്ക് നമ്മൾ കുറച്ച് ശ്രദ്ധ കൊടുത്തിട്ടൊക്കെ ചെയ്യാന്ന് പറയത്തില്ലേ, അതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം തയ്ക്കുമ്പോൾ കാണിച്ചു തരാം. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കിവിടെ ഇങ്ങനെ കിട്ടും. ഒരു ചൊളിവോ ഒടിവോ ഒന്നും തുണിക്കുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ തയ്ച്ചു വരിക. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടേ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ദേ ഇതുപോലത്തെ ഒരു തുണി ഉണ്ടാവുമല്ലോ, നമ്മളിപ്പോൾ തയ്ച്ച തുണിയാണ്. ദാ ഈ തയ്ച്ച തുണി ഇവിടെ ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിക്കുവാണെങ്കിൽ ദാ നോക്കിയേ, ഇവിടെ നമുക്ക് നല്ല ഷേപ്പിൽ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് ഇതിൻ്റെ മീതെ എൻ്റെ കൈ അങ്ങോട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് നേരെ ഇത് തയ്ച്ച് ആദ്യം ഈ ഭാഗത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തി. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഈ ഭാഗം കൂടെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇവിടെയും കൂടെ ഒന്ന് തയ്ക്കുക.
ഇനി അറ്റം വരെ അങ്ങോട്ട് തയ്ച്ചെടുത്തേക്കാം. ഇതുപോലെ ഇപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ ഓപ്പൺ കിട്ടിയില്ലേ. ഇനി വേണം സിബ് വെച്ചിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ദാ സിബ് ഇതുപോലെ വെക്കാം. അപ്പോൾ ആ സിബിന് കറക്റ്റുള്ള ഹോളാണ് നമ്മളിവിടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ദാ ഈ ഹോള് കണ്ടില്ലേ, ഇവിടെ കറക്റ്റ് ഈ സിബിൻ്റെ അതേ അളവിൽ നമുക്കിങ്ങനെ അങ്ങോട്ട് തയ്ച്ച് വെക്കാം. അപ്പോൾ സിബ് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ രണ്ട് കഷ്ണം ടേപ്പ് ഒട്ടിച്ച് വെക്കുവാണെങ്കിൽ അത് കറക്റ്റ് ഫിക്സ് ആയിട്ട് ഇരിക്കും കേട്ടോ. ഇതുപോലത്തെ മാസ്കിംഗ് ടേപ്പ് ഉണ്ടല്ലോ, അതായത് പേപ്പറിൻ്റെ ടേപ്പ് ഉണ്ടെങ്കിൽ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തുണിയുടെയും സിബിൻ്റെയും ഭാഗമായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ആ സിബ് അവിടെ ഇങ്ങനെ പതിഞ്ഞിരുന്നോളും. ഇതിപ്പോൾ ചെറുതായി പോയി, ഞാനിത് മാറ്റിയിട്ട് വേറെ ഒരെണ്ണം ഒട്ടിച്ച് കാണിച്ചു തരാം. ഇതാ കറക്റ്റ് ഇങ്ങനെ ലെവൽ ചെയ്യുക, ഈ മുകൾ ഭാഗം ഇങ്ങനെ ലെവൽ ചെയ്യുക. എന്നിട്ട് ഒരു ടേപ്പ് എടുത്തിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി സിബ് തെന്നി പോവോ എന്നുള്ളൊരു ടെൻഷനേ വേണ്ട. നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ചടിച്ച് ഇങ്ങനെ കൊണ്ടുവരാം. ലാസ്റ്റ് ഇതങ്ങോട്ട് പൊളിച്ചങ്ങോട്ട് കളഞ്ഞാൽ മതി. ഇതുപോലത്തെ ടേപ്പ് മിക്ക ലേഡീസ് സ്റ്റോഴ്സിലും മാസ്കിംഗ് ടേപ്പ് എന്നാണ് ഇതിനെ പറയുക കേട്ടോ. ഇത് ഇതുപോലെ ഇങ്ങനെ കൈക്ക് ഇങ്ങനെ കീറിയെടുക്കാൻ പറ്റിയ ഒരു ടേപ്പാണിത്, പേപ്പറാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് പൊളിച്ചു മാറ്റാനും അതുപോലെ ഇതിൻ്റെ മീതെ സ്റ്റിച്ച് കൊണ്ടാലും കുഴപ്പമില്ല. പ്ലാസ്റ്റിക്കിൻ്റെ യൂസ് ചെയ്യരുത് കേട്ടോ, ഇതുപോലത്തെ പേപ്പറിൻ്റെ വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ടേപ്പിൻ്റെ മീതെ വെച്ചിട്ട് തന്നെ നമുക്ക് തയ്ച്ച് എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതിൻ്റെ മീതെയൊക്കെ കയറുന്ന കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ വെച്ചപ്പോൾ സിബ് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി മാറിപ്പോവത്തില്ല. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കുക. ഇതുപോലെ സിബ് കഴിയുമ്പോൾ നമ്മൾ വെച്ച് കഴിയുമ്പോൾ ദേ ഇതിങ്ങനെ ഒന്ന് പൊളിച്ചങ്ങോട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നമുക്ക് പൊളിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ കണ്ടില്ലേ, ഒന്നും ഉണ്ടാവത്തില്ല. ഇങ്ങനെ സിമ്പിളായിട്ട് പോരും കേട്ടോ, നമ്മളുടെ സ്റ്റിച്ചിനെ ഒന്നും ഇത് ബാധിക്കില്ല. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് അതിങ്ങനെ ഒന്ന് അഴിച്ചു മാറ്റി ഇത് ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്നും കൂടെ തയ്ക്കും കേട്ടോ. ഇതുപോലത്തെ ഒരു കഷ്ണം എടുക്കുക. ഞാനപ്പോൾ അതിൻ്റെ ഈ സൈഡിൽ ഇതുപോലത്തെ ഒരു ലേസ് വെച്ച് കൊടുത്തു ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളിതാ ഇതിവിടെ വെച്ചിട്ട് ദേ ഇങ്ങനെ ഒന്ന് തയ്ക്കും. അപ്പോൾ തയ്ക്കണേക്ക് മുമ്പ് ഇവിടേക്ക് ഒന്ന് അരികൊന്ന് അടിക്കണം. എന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് നേരെ ഇങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ, ഇതും ശരിയായില്ല, സോറി ചേട്ടാ, എല്ലാം ഒന്ന് പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു കഷ്ണം എടുക്കുക. ഈ കഷ്ണത്തിൻ്റെ ഈ ഒരു സൈഡിൽ ഞാനിങ്ങനെ ലേസ് വെച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ വെച്ചിട്ട് ഒരു കാലിഞ്ചിൽ നമ്മളിങ്ങനെ തയ്ച്ചു കൊടുക്കും. എന്നിട്ട് ദാ ഇതിങ്ങനെ മീതേക്ക് വെച്ചിട്ട് ഇതിൻ്റെ മീതയിലും കൂടെ ഒരു സ്റ്റിച്ച് നമ്മളൊന്ന് ചെയ്ത് നിർത്തുവാണെങ്കിൽ ഇതിങ്ങനെ മറഞ്ഞിരിക്കും, സിബ് കാണത്തുമില്ല. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ലേസും വെച്ച് കൊടുത്തു കേട്ടോ. നിങ്ങൾ ഫീഡിങ് കഴിയത്തില്ലേ, ഒരു കുഞ്ഞിന് കുറച്ച് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ ഫീഡിങ് നിർത്തത്തില്ലേ, അപ്പോൾ ദേ വെറുതെ ഇതിൻ്റെ മീതേക്ക് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ നെക്കിൽ ഇതിങ്ങനെ നല്ല പതിഞ്ഞിരുന്നോളും, സിബൊന്നും അഴിച്ചു മാറ്റാൻ നിൽക്കേണ്ട കേട്ടോ. അപ്പോൾ അതായത് ഇങ്ങനെ വെച്ചിട്ടൊന്ന് തയ്ക്കുവാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ കാലിഞ്ചിൽ വെച്ചിട്ട് തയ്ക്കുവാണ്. വരെ തയ്ച്ച് ഞാൻ സിബിൻ്റെ തൊട്ട് താഴെ വരെ കൊണ്ടുവന്നു. ഇനി നമ്മൾ തയ്ക്കുമ്പോൾ ഇതിങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇതിങ്ങനെ മീതേക്ക് വെക്കുക, ഇവിടെ ഒന്ന് പതിച്ച് അടിക്കുക.
ഇപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ സെന്ററിൽ ഒരു സിബ് വെച്ചിരിക്കുവാണ് കേട്ടോ. പക്ഷേ അറിയത്തേ ഇല്ല, ഇതുപോലത്തെ ലേസൊക്കെ വെച്ചിട്ട് നമ്മൾ തയ്ക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഇതിന്റെ അകത്ത് സിബ് ഉണ്ടാവും. ഇപ്പോൾ ഇതുപോലത്തെ നൈറ്റീസ് ആണെങ്കിലും കുർത്തീസ് ആണെങ്കിലും സിബൊക്കെ ഭയങ്കര കുറവാണ്. പണ്ടായിരുന്നു ഏതൊരു മോഡൽ നൈറ്റി ആണെങ്കിലും അതിന്റെ ഫ്രണ്ടിൽ സിബ് ഉണ്ടാവും അല്ലേ. ഇപ്പോൾ ഫീഡ് ചെയ്യുന്ന അമ്മമാർ മാത്രമേ ഇതുപോലത്തെ നൈറ്റികൾ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോണ്ടല്ലോ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഫീഡിങ് കഴിയുമ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ വെച്ചിട്ട് നേരെ ഒരു സ്റ്റിച്ച് ഇങ്ങനെ കൊടുത്ത് നിർത്തി, ഇവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കൊടുക്കുവാണെങ്കിൽ സാധാരണ ഒരു നൈറ്റി പോലെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇതിന്റെ സെന്ററിൽ നമുക്കിങ്ങനെ അങ്ങോട്ട് സിബും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇനി ഇതുപോലെ ഒന്ന് സിബ് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാനൊരു കഫ്താനിലാണ് ഇതുപോലെ ചെയ്തത്. ഓക്കെ.